Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജയിൽ നോമിനേഷനായിരുന്നു അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. വ്യക്തിഗതമായ പ്രകടനങ്ങൾ, ടാസ്കിലുണ്ടായിരുന്ന പ്രകടനങ്ങൾ, ഇതിനെയെല്ലാം വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം. ഇക്കുറി മൂന്നാൾക്കാരുടെ പേര് പറയുവാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. തുടർന്ന് നടന്ന ജയിൽ നോമിനേഷനിൽ പന്ത്രണ്ട് വോട്ടുകളോടുകൂടി നെവിനാണ് മുൻപിൽ വന്നത്. നെവിനെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് ഓരോരുത്തരും ഉന്നയിച്ചത്. പക്ഷേ അത് ഹാസ്യാത്മകമായ രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞത്. ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോയ്ക്ക് വേണ്ട തരത്തിലുള്ള പ്രാധാന്യവും പരിഗണനയും നെവിൻ നൽകുന്നില്ല. മാത്രവുമല്ല, ഭക്ഷണ സാധനങ്ങൾ പലതും മോഷ്ടിച്ചു കൊണ്ടുവച്ച് പലയിടങ്ങളിൽ നിന്നുകൊണ്ട് രാത്രിയെന്നില്ല പകലെന്നില്ല ഭക്ഷിക്കുന്ന ആ ഒരു സംഗതിയെ ചൂണ്ടിക്കാണിച്ചു. വെസൽ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. പക്ഷേ ആ പദവിയോട് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും കാണിക്കാതെ അയാൾ അവിടെയെല്ലാം കറങ്ങി നടക്കുകയായിരുന്നു. കോമാളിത്തരങ്ങൾ മാത്രം കാണിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നെവിൻ ഈ ആഴ്ച ജയിലിൽ കിടക്കട്ടെ, ജയിലിൽ നിന്നും പുറത്തു വരുമ്പോഴേക്കും സ്വഭാവത്തിന് മാറ്റം വരും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ വിലയിരുത്തിയത്. അങ്ങനെ പന്ത്രണ്ട് പേർ നെവിനെതിരായി വോട്ട് ചെയ്തു. രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് എട്ട് വോട്ടുകളോടെ രേണു സുധിയാണ്. രേണുവിനെതിരെയുള്ള ആരോപണം ഒട്ടും തന്നെ ആക്റ്റീവല്ല, ഇവിടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. പലപ്പോഴും പല ടാസ്കുകളും പലതിനും അവസരം തന്റെ മുൻപിൽ വന്നു. പല കാര്യങ്ങൾക്ക് വേണ്ടിയും പലരും രേണു ചേച്ചി ഇത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി, നിങ്ങൾ ചെയ്തു, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു ഓരോന്നിൽ നിന്നും ഓരോന്നിൽ നിന്നും പുറകിലേക്ക് വലിഞ്ഞു നിൽക്കുന്ന സ്വഭാവമായിരുന്നു. അങ്ങനെയുള്ളൊരു വ്യക്തി ശരിക്കും ബിഗ് ബോസിൽ വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എട്ടുപേർ ജയിലിലേക്ക് രേണുവിന്റെ പേര് നോമിനേറ്റ് ചെയ്തു. തുടർന്ന് നാല് വോട്ടുമായി അനുമോൾ വന്നു. അതോടൊപ്പം തന്നെ സരികയും നാല് വോട്ടുമായി അനുമോൾക്കൊപ്പം എത്തി. തുടർന്ന് ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെന്റ് എത്തുകയാണ്. സരികയും അനുമോളും ഇവരിൽ ആരാണ് ജയിലിലേക്ക് പോകേണ്ടത്? ആരെങ്കിലും ഒരാളിനെ തിരഞ്ഞെടുക്കുക. തുടർന്ന് അനുമോൾക്കെതിരായി വോട്ട് ചെയ്യുന്നവരും സരികയ്ക്കെതിരായി വോട്ട് ചെയ്യുന്നവരും കൈകൾ ഉയർത്തുവാൻ പറഞ്ഞു. അങ്ങനെ സരികയ്ക്ക് ഏഴ് വോട്ടും അനുമോൾക്ക് ആറ് വോട്ടും ലഭിച്ചു. ചുരുക്കത്തിൽ ഇന്ന് ജയിൽ നോമിനേഷൻ പൂർത്തിയാക്കപ്പെട്ടപ്പോൾ പന്ത്രണ്ട് വോട്ടുകളോടുകൂടി നെവിനും എട്ട് വോട്ടുകളോടുകൂടി രേണു സുധിയും ഏഴ് വോട്ടുകളോടുകൂടി സരികയും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇനിയിപ്പോൾ ഈ ജയിൽ നോമിനേഷനിലേക്ക് വന്നിരിക്കുന്ന മൂന്ന് വ്യക്തികളിൽ നിന്നും ആരെങ്കിലും ഒരാളിനെ ഒഴിവാക്കുമോ അതോ ഈ മൂന്നാൾക്കാരെയും ഒരുമിച്ച് ജയിലിലേക്ക് വിടുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയില്ല. കഴിഞ്ഞ ആഴ്ച രണ്ടുപേർ മാത്രമായിരുന്നു. മുൻപുള്ള സീസണുകളിലൊക്കെയും രണ്ടുപേരാണ് ആഴ്ചതോറും ജയിലിലേക്ക് പോകാറുള്ളത്. മൂന്ന് പേർ വന്നാൽ ആ മൂന്ന് പേരിൽ നിന്നും എന്തെങ്കിലും ഒരു ചെറിയ ടാസ്ക് നടത്തി അതിൽ നിന്നൊരാളിനെ തെരഞ്ഞെടുക്കുകയാണ് പതിവ്. ഇക്കുറിയും അങ്ങനെ ആയിരിക്കുമോ സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അടുത്തൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.